ഹലോ ഗായ്സ്, ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്, ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അഞ്ചൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു day in my life long video ആയിട്ട് ചെയ്യാനായിട്ട് കുറേ നാളായിട്ട് പറഞ്ഞിട്ട്. ആദ്യമേ സോറി പറയുകയാണ്. ഞാനാണെങ്കിൽ ഡേ ഇൻ my life എടുക്കാനായിട്ട് ക്യാമറ ഓൺ ചെയ്യും, എവിടെയെങ്കിലുമൊക്കെ വെച്ച് മറക്കും, പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഇതാണ് എൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലുള്ള ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ ഓരോ തവണ എൻ്റെ വീട്ടിലോട്ട് വരുമ്പോഴും ഡേ ഇൻ my life എടുത്ത് കാണിക്കണം എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. പിന്നെ ഈ വെറുതെ ഇരിക്കൽ തന്നെ നിങ്ങളെ വീണ്ടും വീണ്ടും കാണിച്ചു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കണ എനിക്ക് ബോറടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ, അതുകൊണ്ടാണ് കേട്ടോ കാണിക്കേണ്ടത്. ഇപ്പം പിന്നെ ജോലിക്കൊക്കെ പോണ കാരണം അങ്ങനെ കാണിക്കാന്നാണ് വിചാരിക്കുന്നത്, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ഡേ ഇൻ my life എടുക്കാനായിട്ട് നാല് ദിവസമായി ഉന്നാൻ തുടങ്ങിയിട്ട്, പക്ഷെ ഇതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഈ ആറു മണിക്ക് അലാറം വെച്ചിട്ട് ആറേ മുക്കാലിന് എണീക്കുന്ന ടീമാണേ. പിന്നെ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഏതോ ഒരു മടിച്ചിയുടെ പ്രേതം എന്നെ എന്നെ കൂടാറുണ്ട്, ഒരു പണി എടുക്കില്ല ഗൈസ്, അങ്ങനെയാണ്. അതിപ്പോ കെട്ടിച്ചുവിട്ട എല്ലാ പെൺമക്കളും സ്വന്തം വീട്ടിൽ വരുമ്പോ അങ്ങനെയൊക്കെ തന്നെ ആവൂലോ. പിന്നെ ഇവിടെ രാവിലെ തന്നെ എണീറ്റ് നോക്കിയപ്പോ അമ്മ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അനിയൻ എണീറ്റിട്ട് അവനെ കുറേ ഞാൻ എണീപ്പിക്കാൻ നോക്കി, അവൻ എണീക്കുന്നില്ല. പിന്നെ ഇവിടെ ആ കൂടി എടുക്കണ ഒരു പണി എന്ന് പറയുന്നത് ഒരു കറി വെക്കല. ഇപ്പൊ ഇന്ന് രാവിലെ എണീറ്റപ്പോ അമ്മ അതും ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ പോയി കുളിച്ചു ഞാന്. എൻ്റെ കാര്യങ്ങൾ ചെയ്യല് മാത്രമാണ്, വലിയ പണിയൊന്നും ഇല്ല. അവിടെ നിധിയേട്ടൻ്റെ വീട്ടിലെ day in my life short video ഇട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അവിടെയുള്ള ഞാനല്ല ഇവിടെ, കമ്പാരിറ്റീവ്ലി ഭയങ്കര ഡിഫറൻസ് ആണ് കേട്ടോ എനിക്ക്. ഞാനിവിടെ ഒരു കാര്യം ചെയ്യില്ല, എൻ്റെ അമ്മ എന്നെ കൊണ്ട് ഒന്നും ചെയ്യിക്കില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും എൻ്റെ മാതാശ്രീക്ക് എന്നോട് എന്ത് സ്നേഹമാണെന്നോ. അങ്ങനെയൊന്നല്ല മക്കളെ, മോള് വല്ലപ്പോഴും ഒരിക്കലല്ലേ വീട്ടിൽ നിൽക്കാൻ വരണത്. അതുകൊണ്ടാ കല്യാണത്തിന് മുന്നൊക്കെ അമ്മ എന്നെ നല്ല പോലെ ആട്ടാട്ടായിരുന്നു കേട്ടോ, നല്ല ആട്ടാട്ടും അങ്ങനെയാണ്. പിന്നെ ഞാൻ എൻ്റെ മുഖത്ത് അലങ്കോലപ്പണികളൊക്കെ ചെയ്തു. പിന്നെ അപ്പോഴൊക്കെ അമ്മ എൻ്റെ ഫുഡൊക്കെ ആക്കി ബാഗിൽ വെച്ച് തരും, ചിലപ്പോൾ വാരിയും തരാറുണ്ട്. പിന്നെ പോണ വഴി ഇറങ്ങിട്ടോ, ഇറങ്ങിയിട്ട് പിന്നെ മുക്കുറ്റി പറക്കുകയാണ് ഇപ്പോൾ കേട്ടെ. തുളസിയൊക്കെ പറിച്ചു. എനിക്ക് നിന്ന് തൊടാനൊന്നും നേരമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആറു മണിക്ക് അലറാം വെച്ചിട്ട് ആറേ മുക്കാലിന് എണീറ്റിട്ട് ഓടട ഓട്ടാണ്. അപ്പോൾ നിന്ന് തൊടാൻ നേരമില്ലാതെ ഇതൊക്കെ പറിച്ചുകൊണ്ട് പോയിട്ട് ജോലി സ്ഥലത്ത് പോയിട്ടാണ് തൊടാറുള്ളത്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നൊരു അഞ്ചാറ് മിനിറ്റ് നടക്കണം കേട്ടോ എനിക്ക് ബസ് കിട്ടാനായിട്ട്. എൻ്റെ വീട് പോലെയല്ല, കുറച്ച് നടക്കാനുണ്ട്. ഒരു കുന്നൊക്കെ കയറി ഇറങ്ങണം. ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷമായിട്ടുള്ളൂ ഈ കുന്ന് കയറി ഇറങ്ങാറാ ഇറങ്ങാതായിട്ട്. അതിന് മുന്നേ ഞാൻ ഫുൾ ടൈം ഇങ്ങനെ തന്നെയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിലങ്ങനെ വേറെ വണ്ടികൾ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് എൻ്റെ വീടിനടുത്തുള്ള അമ്പലമാണ്, ഒരു ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. അമ്പലത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എഡിറ്റിംഗ് ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. കംപ്ലീറ്റ് ആയാൽ എന്തായാലും ഇടുന്നതായിരിക്കും കേട്ടോ. ക്ലൈമറ്റ് ആണെങ്കിൽ വളരെ മോശം ക്ലൈമറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. മഴ ഇപ്പം പെയ്യും ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്. എനിക്കാണെങ്കിൽ മഴ നനഞ്ഞ് ചീഞ്ഞിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് മഴ പെയ്യില്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നടക്കുന്നത്.
പിന്നെ പണ്ട് തൊട്ടേ ഇവിടെ വന്നിട്ട് ആ ഭഗവതിനെ കണ്ടിങ്ങനെ തൊഴുത് പോലെ ഒരു പതിവാണ് കേട്ടോ. അതാണ് കുറച്ച് നേരം അവിടെ നിന്നത്. ഇവിടെ നിന്ന് ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് പോലെ പണ്ടേ ഉള്ള ശീലമാണ് എൻ്റെ. എവിടെ പോവാണെങ്കിലും അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഈ കുന്നൊക്കെ കയറി ഇറങ്ങി ഇറങ്ങിയിട്ട് വേണം ബസ് സ്റ്റോപ്പിലെത്താൻ, ബസ് വരണമെങ്കിൽ. അങ്ങനെ അവിടെ എത്തി, ബസ് വന്നു. ക്രൈസ്റ്റ് മോട്ടോഴ്സിലാട്ടോ ഞാൻ പോകാറുള്ളത്. ഞങ്ങളുടെ വീടിൻ്റെ അവിടെയുള്ള ബസ്സുകളൊക്കെ വടക്കേ സ്റ്റാൻഡിലാണ് കയറാറ്. ആ അപ്പോൾ ഞാൻ എനിക്ക് എം ജി റോട്ടിലേക്കാണ് പോകേണ്ടത്. അപ്പം ഞാൻ കുറുപ്പം റോഡ് ഇറങ്ങിയിട്ട് നടക്കലാണ് പതിവ്. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, ഇത് ഇരുപതാം തീയതി ഡേ ഇൻ my ലൈഫാണ്. ഇനി ഞാൻ എന്ന് പോസ്റ്റ് ചെയ്ത് വരുന്നത് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുറവുണ്ടായിരുന്നു. പിന്നെ ഒരു കുറുക്കഞ്ചേരിയൊക്കെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊന്നും കൂടി കുറഞ്ഞപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ എനിക്ക് ഇരിക്കാനും സീറ്റ് കിട്ടി. കാരണം കോളേജ് പിള്ളേരും സ്കൂൾ പിള്ളേരും ഒക്കെ കുറവായിരിക്കുമല്ലോ. അപ്പം എനിക്ക് സീറ്റ് കിട്ടി. അങ്ങനെ ഞാൻ കുറുപ്പം റോഡ് എത്തി ഇറങ്ങി. പിന്നെ എം ജി റോട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. പദയാത്രയാണ്, അതാണ് നല്ലത്. പിന്നെ നമുക്ക് ബസ് അങ്ങോട്ട് പോവില്ലല്ലോ. തൃപ്രയാറ്, കാഞ്ഞാണി, ആ അയ്യന്തോൾ ആ റൂട്ട് ബസ്സുകളാണ് എം ജി റോഡ് വഴി വരാമെന്നാണ് എൻ്റെ ഒരു പ്രാഥമികമായ അറിവ്. വേറെ ബസ്സുകളൊന്നും അങ്ങോട്ട് ഇല്ല എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. പിന്നെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ തേക്കിൻകാട് മൈതാനത്തേക്ക് നോക്കി നടക്കുമ്പോൾ വല്ലാത്തൊരു പോസിറ്റീവ് വൈബാണ്. തൃശ്ശൂർക്കാർക്ക് അറിയാൻ പറ്റുമായിരിക്കും. എത്ര പേർക്ക് ആ ഫീല് മനസ്സിലാവുമെന്ന് അറിയില്ല കേട്ടോ. ഞാൻ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ ഇതുപോലെ തന്നെ രാവിലെ തേക്കിൻ തേക്കിൻകാട് മൈതാനത്തിൽ കൂടെ നടന്നിട്ട് ക്ലാസ്സിൽ പോയിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബാണ്. അപ്പോൾ അത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ തൃപ്രയാർ സൈഡിലാണ് കോളേജ് കഴിഞ്ഞതിന് ശേഷം വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോഴാണ് തൃശ്ശൂർക്ക് എത്തിയത്. അപ്പം ഇങ്ങനെ ഈ മൈതാനത്തൊക്കെ നോക്കിയിട്ട് പിന്നെ വടക്കുന്നാഥനെ കണ്ട് തൊഴുത് പോകുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണത്. അത് എത്രത്തോളം ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. പിന്നെ എനിക്ക് എ ടി എമ്മിൽ കയറാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അടുത്തുള്ള എ ടി എമ്മിൽ ഞാൻ കയറി. പിന്നെ അങ്ങനെ അങ്ങോട്ട് നടന്നു. ഇവിടെയും നല്ല മഴ ഇങ്ങനെ പെയ്യാനുള്ള ചാൻസ് ഇങ്ങനെ ഉണ്ട്. മഴ പെയ്യും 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 ഇങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യണേന്ന് എനിക്കറിയില്ല. എൻ്റെ ഈ ചടപട വർത്താനമൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമാണെങ്കിൽ, വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോഴല്ലേ നമ്മളെ പോലുള്ളവർക്കൊക്കെ വളർന്നു വരാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ജോലി സ്ഥലത്തെത്തി. ജോലി സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പണികളുണ്ട്, രാവിലെ ചെയ്യേണ്ട കുറച്ച് പണികളുണ്ട്. അപ്പം പിന്നെ ഫോണൊന്നും നോക്കാനായിട്ട് നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ചായ കുടിച്ചു. ചായ കിട്ടും നമുക്ക് രാവിലെ പത്ത് മണിയാകുമ്പോൾ. അങ്ങനെ ചായ കുടിച്ചു. പിന്നെ ഈ നന്ദനം ഇതുണ്ടല്ലോ, ഇത് പണ്ട് തൊട്ടേ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ജോലി കിട്ടിയിരുന്നെങ്കിലെന്ന്. കാരണം എനിക്ക് നന്ദനം സിനിമ ഓർമ്മ വരും. ഇതൊരു ആലിലയാണ് കേട്ടോ. അത് ഞാൻ ഇവിടെ നിന്ന് പറിച്ചെടുക്കുന്നതാണ്. കാരണം എൻ്റെ സിസ്റ്റത്തിൻ്റെ അടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ കൃഷ്ണനെ ആലോചിച്ചത്. ഞാനൊരു കൃഷ്ണഭക്തയാണ്. ആ നന്ദനം സിനിമ ഓർമ്മ വരണ അവിടെ ജോലി ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നത് അതിൻ്റെ അടുത്തിട്ടാ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെത്തിക്കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പണികളുണ്ട്. പിന്നെ ചായ കുടിച്ചു. പിന്നെ ഒരു മണിക്ക് ആറായപ്പോൾ ലഞ്ച് കഴിക്കാനിരുന്നു. അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇവിടെ മൊത്തം കലവില വർത്താനൊക്കെ ആവും, അത് കാരണം എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ആറു മണിയാവും എൻ്റെ വർക്ക് കഴിയുമ്പോൾ. എം ജി റോഡിൽ ഇന്ന് എന്താണാവോ തിരക്ക് കുറവാ. അല്ലെങ്കിൽ മറ്റൊരു സൂചി എടുത്തിട്ട് നിലത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിലത്ത് വീഴില്ല, അമ്മാതിരി തിരക്കായിരിക്കും. ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ നേരെ വീട്ടിലോട്ടല്ല പോയത്, വേറെ സ്ഥലത്തേക്കാണ് പോയത്. അതിൻ്റെ വീഡിയോ പിറകിക്കൂടെ ഇടാം കേട്ടോ. ഇവിടെ എന്താ റൗണ്ടിൽ എനിക്ക് അറിഞ്ഞുകൂടാ, നല്ലോണം അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മഴയുള്ള സമയത്ത് തെക്കേ ഗോപുര നട കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഞാൻ വീട്ടിലെത്തി ഒരു ദോശയും ചട്നിയും ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നേരെ പോയി കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് എൻ്റെ ബെഡൊക്കെ ക്ലീൻ ചെയ്തിട്ട് മുടിയൊക്കെ കെട്ടി വെച്ചു. ഫേസിൽ ഒരു മോയ്സ്ചറൈസറൊക്കെ ഇട്ടു. അതിൻ്റെ ഇടയിൽ അമ്മ ഇറിറ്റേറ്റ് ചെയ്യാൻ വന്നതാട്ടോ. അമ്മയ്ക്കാണെങ്കിൽ അങ്ങനത്തെ ഞാൻ വീഡിയോ എടുക്കണുണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, പാവാണെന്നല്ല അമ്മ. എന്നിട്ട് പിന്നെ കിടന്നുറങ്ങുക ഇതൊക്കെയാണ്. ഇപ്പോൾ നോർമലി ഒക്കെ എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. എൻ്റെ അനിയൻ കിടക്കുന്നതുണ്ട്. നോർമലി എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. ഞാൻ വലിയ പണിയൊന്നും എടുക്കാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വെച്ചാൽ എൻ്റെ കളി ഞാൻ ഡിഫറെൻ്റ് ആണ് ഇവിടെ. കാരണം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കൂടിപ്പോയ വല്ല കഷ്ണങ്ങൾ അരിഞ്ഞു കൊടുക്കുകയോ വല്ല അതൊക്കെ അങ്ങനെ ചെയ്യലല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യണ ഒരു ടൈപ്പല്ല ഞാൻ. ഇനി ഞാൻ പോയി കിടന്ന് ഉറങ്ങി, വേറെ ഒന്നും ചെയ്തില്ല കേട്ടോ. അതിനിടയ്ക്ക് നിധിയേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിധിയേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, നിധിയേട്ടൻ അവിടെയാണ്, നിധിയേട്ടൻ്റെ വീട്ടിലാണ്. അപ്പം അത്രയൊക്കെയുള്ള വീഡിയോ. നെക്സ്റ്റ് വീഡിയോ കാണുന്നവർ ബൈ.